ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇക്ക വന്നതിന് ശേഷം വീട്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അവിടെ എല്ലാവർക്കും പനിയും ഇതൊക്കെ അല്ലേ, എല്ലാവർക്കും അല്ല താത്താക്ക് മാത്രം. അപ്പോൾ അവളെ ഒന്ന് കാണണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ അതേ പോണ ടൈമിൽ ചെറിയ മഴയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോണ വേണ്ട വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരോടാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കൾക്ക് ഫുഡിന് വരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ പോവാണ്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവണ്ട. ഇറങ്ങുന്ന ടൈമിൽ മഴയൊക്കെ ആയിട്ട് കുറച്ച് നേരം വരെ കയറി നിന്നു വീട്ടിൽ തന്നെ. എന്നിട്ടാണ് പിന്നെ ഇറങ്ങിയത് മഴ ഒന്ന് ചെറുതായി തോർന്നപ്പോൾ. അപ്പോൾ അതേ ഞങ്ങളെന്തായാലും പോവാണ് കേട്ടോ. അപ്പോൾ അതേ പോണ വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഞങ്ങളെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ റോട്ടിലേക്കൊന്നും ആയിട്ടില്ല, എന്നാലും കുറേയൊക്കെ ഏകദേശം പാടങ്ങളൊക്കെ ദേ വെള്ളം കയറിയിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ മഴ ഉണ്ടാവില്ലേ മഴ ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോണത്. പക്ഷേ ഈ കുറച്ചാണ്ട് എത്തിയപ്പോൾ ഒക്കെ പറഞ്ഞ് മഴ ചെറുതായിട്ട് ചാറുണ്ട്, തിരിച്ച് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പോൾ അപ്പുറത്തേക്ക് മഴ ഇല്ലെങ്കിലോ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ അപ്പുറത്തേക്കൊന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ പോവാമെന്ന് വിചാരിച്ച് ചെറിയൊരു ചാറൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോൻക്ക് പിന്നെ ടർക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മഴ വരുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ എത്താൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും എത്തിയിട്ടുണ്ട് അവിടെ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഉള്ളൂ വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ ദേ വീട്ടിലെത്തി. അപ്പോൾ ഉമ്മയും കുഞ്ഞാറ്റൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിച്ചുമോനെ അവരെടുത്ത് പിന്നെ കളിപ്പിക്കലൊക്കെ ആയി. പിന്നെ ദേ അതിന് ശേഷം ഞങ്ങൾ food കഴിക്കാൻ വേണ്ടിയിരുന്ന് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ക ആ റൈസ് വേറെ കറി വേറെ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ അത് നിച്ചുമോനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കടയിലൊക്കെ ഒന്ന് പോകാണ്ട്. അപ്പോൾ അത് കാരണം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിച്ചുമോൻ ഇല്ലാണ്ട് ഇങ്ങനെ കുറേ ആയല്ലോ യാത്ര ചെയ്തിട്ട്. അപ്പം ഇങ്ങനെ പോകാനൊരു പ്രത്യേക സുഖമുണ്ട്. അപ്പോൾ അതേ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ താത്താക്കാന്നുണ്ടെങ്കിൽ കൗണ്ട് കുറവ് അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊള്ളി കാണുന്നുണ്ടെങ്കിൽ മേടിക്കാൻ, അവൾക്ക് ഭയങ്കര ഇഷ്ടം കൊള്ളി. അപ്പോൾ അതും വാങ്ങിച്ച് പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിച്ച് അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് അളിയൻ്റെ കടയിലൊന്ന് കയറി. അപ്പോൾ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കലത്തെ ഫുഡിന് പോയിട്ട് വൈകിട്ട് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. രാത്രിയായപ്പോൾ തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.